വാർത്തയിലേക്ക്. വാർത്താ സമ്മേളനത്തിനായി എത്തിയ മുഖ്യമന്ത്രിയുടെ മുൻപിൽ ഇന്നും മൈക്ക് തകരാറിലായി. എന്നാൽ മുഖ്യമന്ത്രി ഇത്തവണ ചിരിച്ചുകൊണ്ടാണ് മൈക്കിനെ നേരിട്ടത്.
ഇന്നത്തെ ക്യാബിനറ്റ് അല്പം വൈകി. അപ്പോൾ നമ്മളീ വാർത്താ സമ്മേളനവും കുറച്ച് വൈകാനിടയായി. പ്രധാനപ്പെട്ടൊരു കാര്യം തൃശ്ശൂർ പൂരവുമായി, അതെ അതെന്താണ് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഞാൻ വന്നിരുന്നിട്ട് ഓഡിയോ നോക്കിയാൽ അങ്ങനെ ഇരിക്കും. അത് മൈക്കിൽ എന്നോട് എപ്പോ ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങൾക്കൊരു വാർത്തയായി.
Hello hello hello, check check.